ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ നബിദിനാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊടുക്കണത് ഈ മുട്ടായിയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നാട് കൊയിലാണ്ടി എന്ന് പറയും. അപ്പോൾ ആ ഭാഗത്ത് കൂടെ പോയിട്ടുള്ളൂ, ഇതിൽ കൂടെ വരുള്ളൂ കേട്ടോ. ഫസ്റ്റ് അങ്ങനെ എല്ലാ കുറി ഉണ്ടാവാറ്. ഇക്കുറി നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഞായറാഴ്ചയായിരുന്നു. എല്ലാ കുറി ഞങ്ങൾ 12-ന് തന്നെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇക്കുറി 22-ാം തീയതി കേട്ടോ ഉണ്ടാക്കിയത്. ഞങ്ങൾ നേർച്ച ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. അതിലൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പ് കൂടെ വരിക കേട്ടോ. നിഷു ആദ്യം കാക്കുവിൻ്റെ കൂടെയൊക്കെ ഇനി പോയിനത് മദ്രസ ചേർത്തണതിൻ്റെ മുമ്പ്. അപ്പോൾ മദ്രസ ചേർത്തിയിട്ട് ആദ്യമായിട്ടുള്ള നബിദിനാട്ടോ അത്. അപ്പോൾ ഒരുപാട് ദൂരത്ത് കൂടെ പോയിനി, പോവാത്ത സ്ഥലങ്ങളും കൂടെ ഒക്കെ ഇന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇക്കുറി നിറച്ച ആൾക്കാരും ഉണ്ടായിരുന്നു ഇക്കുറി. പിന്നെ നല്ല വെയിലായതുകൊണ്ട് കുട്ടികളൊക്കെ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങാടിയിൽ നിന്ന് കൊടുത്തത് ഔൽ മിൽക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇതിലെ മേലെ കൂടെ ഇങ്ങനെ EKC റോട്ടിന് പോവാട്ടോ അവർ. പിന്നെ ആൾക്കാരോട് വണ്ടി എടുക്കരുതെന്ന് പറഞ്ഞായിരുന്നു ഉസ്താദ്. അപ്പോൾ അധികം ആൾക്കാർ നടന്നു കണ്ട് തന്നെ കേട്ടോ പോകുന്നത്. അത് നല്ലൊരു തീരുമാനമായിരുന്നു ഇങ്ങനെ. അല്ലെങ്കിൽ ഈ തിരക്കിനടി കൂടെ വണ്ടിയൊക്കെ പാടാകുമ്പോൾ ബ്ലോക്കാകും. അപ്പോൾ നമ്മൾ നിഷു കേട്ടത്. അതൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കൊടുത്ത മിഠായി കിട്ടിയിട്ടില്ല. കവർ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ വാങ്ങിനി കേട്ടോ. ഒക്കെ പാടെ വയ്ക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾ കവറൊന്ന് മാറ്റി കൊടുത്തീനി. കൊയങ്ങിയിട്ട് സിപ്പപ്പൊക്കെ തിന്നിങ്ങനെ പോവാട്ടോ ഓള്. പിന്നെ നമ്മളവിടെ എരുത്തത്തെ വീട്ടിൽ കളിച്ചിരുന്നു കേട്ടോ. ഇനി അവർ തിരിച്ച് മദ്രസയിലേക്ക് തന്നെ പോവാണ്. അവിടെ ഒരു വീട്ടിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഫുഡ് കൊടുക്കലും ദുആയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഇനി വീട്ടിലേക്ക് തിരിക്കാം കേട്ടോ. ഘോഷയാത്ര അപ്പോൾ അവസാനിപ്പിക്കും. അവിടെ നിന്ന് തന്നെ മദ്രസിൻ്റെ അവിടെ തന്നെയാണ് ആ വീട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഘോഷയാത്ര അവസാനിപ്പിക്കും ചെയ്യും കേട്ടോ.
സൗന്ദര്യ പൂവാടി ഖാത്തിമുൽ ആഘോഷത്തിന്റെ ഭാഗമായി മനം നിറയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ പ്രവാചക പ്രണയത്തിന്റെ താളമേളങ്ങളുമായി ആശിഖ് റസൂലിങ്ങൾ പകർന്ന പാവനപാത ഹൃദയത്തോട് ചേർത്ത് വെച്ച് നബിദിനാഘോഷയാത്ര കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. റസൂല ലിസൈഫിൻ യുസ്തലാഉ ബിഹി മുഹന്നദുൻ മിൻ സുയൂഫില്ലാഹി മസ്ലൂലു. അവിടുത്തെ പ്രകാശമുന്നതമായ വാളുകളുടെ തിളക്കത്തെ കവച്ചു വച്ചിരിക്കുന്നു. ഖുവ്വത്ത് ഇഷ്ഖ് സെ ഹർ പസ്ത് കോ ബാലാ കർ ദേ, ദഹർ മേ ഇസ്മ മുഹമ്മദ് സെ ഉജാല കർ ദേ. പ്രേമശക്തിയാൽ നീ താഴ്ന്ന സ്ഥലങ്ങൾ അത്രയും ഉന്നതമാക്കൂ. മുഹമ്മദിന്റെ തിരുനാമമായി കാലാന്തരങ്ങളെ പ്രഭപൂരിതമാക്കൂ. പുണ്യപ്രവാചകരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയർ സെക്കൻഡറി മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ.
ഹലോ, ഇനി ഘോഷയാത്രയിൽ എല്ലാവരും രണ്ട് വരിയായി നിന്ന്, ഇതുവരെ ഘോഷയാത്ര വന്നിരുന്നത് ഇടതുഭാഗം ചേർന്നായിരുന്നു. ഇനി ആ പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഇന്നത്തെ
ചെറുകുളം സിറാജുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസ കമ്മിറ്റി ഭാരവാഹികളും പൂർവ്വ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും സംഘടിപ്പിക്കപ്പെട്ട ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് വിത്ത് പോലെയാണ്. ആ വിത്ത് ഹൃദയത്തിനുള്ളിൽ മുളക്കുകയും വടവൃക്ഷമാവുകയും വിവിധ ശിഖരങ്ങളായി വ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന ഉമറുൽ
നമ്മളൊപ്പപ്പേട്ട അതിൻ്റെ അരുവ് കൂടെ ഇങ്ങനെ വരുന്നുണ്ട്, നീല കുപ്പായിട്ടാണ് കേട്ടോ. നമുക്ക് തീരെ വയ്യ. ഞങ്ങളവിടെ നിന്ന് നീപ്പിച്ച് പറഞ്ഞയച്ചതാട്ടോ, റാലിക്ക് വരുന്നുണ്ട് പോയി നോക്കി എന്നൊക്കെ പറഞ്ഞ്. അവിടുന്ന് അങ്ങാടിയിൽ നിന്ന് ഔൽ മിൽക്കൊക്കെ കൊണ്ട് വരികയാണ് വീട്ടിലേക്ക്. പിന്നെ അവിടുന്ന് തിരിച്ച് പോയപ്പോൾ ഒരു വീട്ടിൽ കളിച്ചതാട്ടോ അത്.
പിന്നെ ഇതൊക്കെ നമ്മൾ നിഷുവിന് കിട്ടിയ സാധനങ്ങൾ. ലഡു ഇനിയും ഉണ്ടായിനി, ഒക്കെ പൊടിഞ്ഞു പോയി കേട്ടോ. അങ്ങനെ ഇട്ടുകൊണ്ടാണ് പൊടിഞ്ഞു പോയത്. പിന്നെ ഇതൊരു ബർഗറാണ്. പിന്നെ ബിരിയാണി കേട്ടോ കിട്ടിയത്, ചിക്കൻ ബിരിയാണി. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു നബിദിന വ്ളോഗ് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബായ്.